പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യമുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ ആമേ ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ ക്രിസ്തു യേശുവിൽ ഏറ്റവും വാത്സല്യമുള്ള ദൈവമക്കളെ നമ്മുടെ കർത്താവേശം ഋഷികായുടെ പീഡാനുഭവത്തിൻ്റെ സ്മരണ നമ്മുടെ ജീവിതത്തെ ചില ഓർമ്മപ്പെടുത്തലുകളിലൂടെ നയിക്കുന്ന ഈ ധന്യമായ നിമിഷങ്ങളിൽ കർത്താവേശു ഋഷികായുടെ പീഡാനുഭവത്തോട് ബന്ധപ്പെട്ട ചില ധ്യാനചിന്തകൾ പങ്കിടുവാൻ കർത്താവ് ഇന്ന് നമുക്ക് ഭാഗ്യം തരട്ടെ ഇന്നത്തെ ധ്യാനചിന്തയ്ക്കായി പുതിയ നിയമത്തിലെ ഇബ്രായ ലേഖനത്തിലെ മൂന്നാമത്തെ അധ്യായം ഒന്നാം തിരുവചനം പ്രത്യേകാൽ വർദ്ധിരിക്കുകയാണ് അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ നാം സ്വീകരിച്ച് പറയുന്ന അപ്പോ നമ്മുടെ മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക ഇവിടെ ലേഖനകർത്താവ് ഓർമ്മിപ്പിക്കുന്നത് യേശുവിനെ ശ്രദ്ധിച്ചു നോക്കാനാണ് അംഗപ്രത്യംഗം കർത്താവിനെ ശ്രദ്ധിച്ചു നോക്കണം പ്രിയപ്പെട്ടവരെ പലപ്പോഴും ക്രൂശിക്കപ്പെട്ട യേശുവിനെ കാണേണ്ടതുപോലെ നാം കണ്ടിട്ടില്ല നാം കണ്ടിട്ടുള്ള ക്രൂശിത രൂപങ്ങളെല്ലാം ഒരു പുരുഷന്റെ കോമള രൂപമാണ് അഞ്ചിടത്ത് ചുവന്ന മഷി കൊണ്ട് അടയാളമിട്ടിട്ട് ഇട്ടിട്ട് രേഖപ്പെടുത്തിയ കോമളരൂപിയായ ഒരു പുരുഷന്റെ ചിത്രം എന്നാൽ ക്രൂശിക്കപ്പെട്ട യേശുവിന്റെ ചിത്രം ലോകത്തിന്നോളം ആരും വരച്ചിട്ടില്ല ഒരു ചിത്രകാരനെ കൊണ്ടും അത് വരയ്ക്കാൻ കഴിയില്ല കാരണം വരയ്ക്കത്തക്ക ഒരു ചിത്രമായിരുന്നില്ല അത് യേശുക്രിസ്തുവിനെക്കുറിച്ച് ക്രൂശിൽ കിടക്കുന്ന യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രവാചകൻ വ്യക്തമായി വാക്കുകൊണ്ട് ചിത്രം വരച്ചിട്ടുണ്ട് യശയ്യാപ്രവചനം അൻപത്തി മൂന്നാമധ്യായത്തിന്റെ രണ്ടു മുതലുള്ള തിരുവചനങ്ങൾ വളരെ ശ്രദ്ധേയമാണ് അവൻ ഇളയ ഇളയതൈ പോലെയും വരണ്ട നിലത്ത് നിന്ന് വേർ മുളച്ചതുപോലെയും അവൻ്റെ മുമ്പാകെ വളരും ആ യേശുവിനെ കുറിച്ച് വീണ്ടും പറയുന്നത് അവന് രൂപഗുണമില്ല കോമളത്വം കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു അവനെ കാണുന്നവർ മുഖം പൊത്തിക്കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു ദൈവമക്കളെ അവന് രൂപഗുണമില്ല കോമളത്വമില്ല എന്ന് ക്രൂശിൽ കിടക്കുന്ന യേശുവിനെ നോക്കി യേ ശൈ വിളിച്ചു പറയുമ്പോൾ എന്താണ് അവൻ കണ്ടത് പതിനായിരം പേരിലും പരമസുന്ദരനാണന്റെ പ്രാണപ്രിയനായ മണവാളനെന്ന് സുലേമിയായവൾ പാടിപ്പറഞ്ഞ പരിശുദ്ധനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് അവന് രൂപഗുണമില്ലെന്ന് അതേക്കുറിച്ച് നാം ഗഹനമായി വിലയിരുത്തേണ്ടതാണ് ഒരു തെറ്റും ചെയ്തവനല്ല യേശുക്രിസ്തു ലോകത്ത് മനുഷ്യരായി ജീവിച്ചിട്ടുള്ളവരിൽ കളങ്കരഹിതനായി ഒരുവിനെ ഉള്ളു അത് യേശു ക്രിസ്തുവാണ് പുരുഷസ്പർശമേൽക്കാത്ത കന്നികയിൽ നിന്ന് അത്ഭുതകരമായി ഉറവിടം കൊണ്ടവനാണ് യേശു ക്രിസ്തു ഈ ഭൂമിയുടെ ഒരു കളങ്കവും അവനെ യേശുയില്ല ഒരു പാപവും ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് തന്നെ അവൻ ശിക്ഷയ്ക്ക് അർഹനുമായിരുന്നില്ല സ്വർഗാദി സ്വർഗ്ഗത്തിൽ ദൈവമായി തന്നെ ഭൂമിയിൽ മനുഷ്യനായി പിറന്ന് ഈ ഭൂമിയിൽ രക്ഷണ്ണിവേല പൂർത്തിയാക്കി രക്ഷകനാണ് യേശു യേശു ഭൂമിയിൽ സഞ്ചരിച്ച കാലത്ത് സ്വർഗം ശൂന്യമായി കിടന്നില്ല സ്വർഗത്തിൽ ഇരിക്കാത്തന്നെ അവൻ ഭൂമിയിൽ തന്റെ രക്ഷണയവേല പൂർത്തിയാക്കി എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു ഞാനും പിതാവും ഒന്നാകുന്നു എന്നിൽ കൂടെ അല്ലാതെ ആരും പിതാവിങ്കിലെത്തുന്നില്ല ഞാനും അവനും ഒന്നാണ് അവനെ കണ്ടാൽ എന്നെ കണ്ടു എന്നെ കണ്ടാൽ അവനെ കണ്ടു എന്ന് പറഞ്ഞവൻ അത് വെളിപ്പെടുത്തി പ്രിയപ്പെട്ടവരെ യേശുക്രിസ്തു ക്രിസ്തു ഏറ്റ പങ്കപ്പാടുകളെല്ലാം അവന്റെ തെറ്റിനുള്ള ശിക്ഷയായിരുന്നില്ല എന്റെ തെറ്റിനുള്ള ആ ശിക്ഷയായിരുന്നു പാപിയായ എന്നെ പാപമരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി എനിക്ക് കിട്ടേണ്ട മരണശിക്ഷ എന്റെ തമ്പുരാൻ ഏൽക്കുകയായിരുന്നു വെറുതെ മരിക്കുകയായിരുന്നില്ല സകല ശിക്ഷയും ഏറ്റ് മരിക്കുകയായിരുന്നു പാപിക്ക് പകരമായി തന്ന പരിശുദ്ധൻ അവന്റെ മഹോന്നത യാഗം യാകും എന്നെ വീണ്ടെടുത്തു ലോകത്ത് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരന്മാരായ പട്ടാളക്കാരാണ് റോമൻ പട്ടാളക്കാർ റോമൻ പടയാളി തന്റെ ഉരുക്ക് മുഷ്ടി ചുരുട്ടി പിടിച്ചാൽ ഇരുപത് കിലോ തൂക്കമുള്ള ഇരുമ്പ് ചുറ്റികയേക്കാൾ അതിന് ശക്തിയുണ്ട് റോമൻ പടയാളികൾ അവന്റെ മനോഹരമായ മുഖം ഇരുമുഷ്ടി കൊണ്ടും ഇടിച്ച് ചതച്ച് വികൃതമാക്കി ഒരു തെറ്റും ചെയ്തിട്ടല്ല ഞാനാണ് തെറ്റ് ചെയ്തത് ആ ഇടികൾ ഓരോന്നും എൻ്റെ കവിളത്തേൽക്കേണ്ടവയായിരുന്നു മാംസം ചതഞ്ഞ് ചിതറി അസ്ഥിയിൽ നിന്ന് മാംസവും തൊലിയും വേർപെട്ടു പ്രിയപ്പെട്ടവരെ ചില റോമൻ പടയാളികൾ കൈകൾ കൂട്ടി തിരുമ്മി പതിനഞ്ച് ഇരുപത് കിലോ തൂക്കമുള്ള ഇരുമ്പുകുന്തം നിരന്തരം കൈകാര്യം ചെയ്യുന്ന പടയാളിയുടെ കൈത്തലം കരിമ്പാറ പൊട്ടിക്കുന്നവന്റെ കരതലം പോലെ പ്രിയപ്പെട്ടവരെ വളരെ റഫാണ് അവൻ്റെ കൈകൾ പറപ്പുറം പോലെയിരിക്കുന്നു ആ കരം കൊണ്ടാണ് രണ്ട് കവിളും അവർ ആഞ്ഞാഞ്ഞ് വീക്കിയത് യാതൊരു തെറ്റും ചെയ്തതല്ല ഞാനേൽക്കേണ്ടിയിരുന്നാടി എൻ്റെ തെറ്റിനുള്ള ശിക്ഷയാണ് എൻ്റെ കർത്താവിൻ്റെ നിർമലമായ കവിളത്തടങ്ങളിൽ പതിഞ്ഞത് ഞാൻ ഈ നിമിഷം വരെ അതേക്കുറിച്ച് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടില്ല റോമൻ പടയാളികൾ ഒരിക്കലേ എൻ്റെ തമ്പുരാന്റെ മുഖത്ത് ചുരുട്ടി ഇടിച്ചുള്ളൂ കവിടിത്തളം തള്ളി പൊട്ടിച്ചുള്ളൂ ഞാനോ എന്റെ ജീവിതത്തിൽ ഓർമ്മ വെച്ച നാൾ മുതൽ നിരന്തരമായി അത് ചെയ്തുകൊണ്ടിരിക്കുക അവരൊരിക്കലേ അവന്റെ കവിളത്ത് തുപ്പിയുള്ളൂ അവരുടെ ദുർഗന്ധം അമിക്കുന്ന കട്ടക്കഫം അവന്റെ മുഖത്ത് കിടന്നു അത്രമാത്രം അവരവനെ നിന്നിച്ചു മുഖത്തേക്ക് തുപ്പുന്നിടത്തോളം നിന്ന മറ്റെന്താണുള്ളത് ദൈവമക്കളെ അവരുടെ കോപം അടങ്ങുന്നില്ല ഒരു തെറ്റും ചെയ്യാത്തവൻ ശിക്ഷിക്കപ്പെടുകയാണ് തെറ്റ് ചെയ്ത ഞാനോ ആ ശിക്ഷയാൽ രക്ഷപ്പെട്ടിരിക്കുകയാണ് ഈ പീഡാനുഭവ ധ്യാനത്തിങ്കിൽ എന്റെ തമ്പുരാൻ എനിക്ക് തന്ന രക്ഷയുടെ വലിപ്പവും വിലയും ആഴവും തൂക്കവും ഞാൻ അറിയണം അരങ്കം വീണ്ടും എന്നെ കുത്തിനോവിക്കുകയാണ് സ്വർണനൂല് പോലെ ചുരുണ്ട് നീണ്ട് മനോഹരമായ സമൃദ്ധമായ താടി രോമങ്ങൾ നെഞ്ചുമൂടി പൊക്കിൾക്കൊടി വരെ ഞാൻ കിടക്കുകയാണ് തനി തങ്ക നൂലിന്റെ നിറമാണ് എൻ്റെ തമ്പൂരാന്റെ താടിക്ക് അച്ഛൻ അത് ഭാവനയിൽ കാണുകയാണ് പ്രിയപ്പെട്ടവരെ ഒരു റോമൻ പടയാളി അവന്റെ വിരലുകൾ നാലും ആലും യേശുവിൻ്റെ സമൃദ്ധമായ താടിക്കുള്ളിലേക്ക് തള്ളിക്കയറ്റി തൂണിൽ കെട്ടപ്പെട്ട രണ്ട് കൈയും പുറകിൽ ചേർത്ത് കെട്ടിയ നിലയിൽ യേശു നിൽക്കുകയാണ് അവൻ യേശുവിന്റെ താടിക്കുള്ളിൽ വിരൽ കടത്തി അഞ്ചു വിരൽ കൊണ്ടും ചുരുട്ടിപ്പിടിച്ചു അവനിടത്തോട്ട് നോക്കിയൊന്ന് ചിരിച്ചു വലത്തോട്ട് നോക്കി ഒന്ന് ചിരിച്ചു അവനേശുവിനെ നോക്കി ഒന്ന് അട്ടഹസിച്ചു അവൻ എന്ത് ചെയ്യാൻ പോകുന്നുവെന്ന് ആർക്കും മനസ്സിലായില്ല വലിയോരളർച്ചയോടെ യേശു നിന്ന് ആ പ്രദേശം മുഴുവനും കുലുങ്ങത്തക്കവണ്ണം അലറിക്കൊണ്ട് അവനൊറ്റലി ശക്തമായി വലിച്ചപ്പോ യേശു തമ്പുരാന സമൃദ്ധമായ താടിരോമങ്ങൾ കീഴ്ത്താടിയിലെ തൊലിയടക്കം പറഞ്ഞ് റോമൻ പടയാളിയുടെ കയ്യിൽ കിടന്നു തൂങ്ങിയാടി അവനത് കുടഞ്ഞ് കളഞ്ഞിട്ട് പല്ലിളിച്ചുകൊണ്ട് നടന്നു പോയപ്പോ ചേന ചെത്തിയതുപോലെ കർത്താവിൻ്റെ താടി രോമങ്ങളും തൊലിയും അടക്കം പറഞ്ഞു പോയി കഴിഞ്ഞു ഒരു തെറ്റും ചെയ്തിട്ടല്ല ഞാൻ ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണ് എല്ല കർത്താവ് ഏറ്റെടുത്തുകൊണ്ടിരുന്നത് അവന്റെ മേൽമീശ താഴോട്ട് ഞാന്നപ്പോൾ തൂങ്ങിക്കിടക്കുകയാണ് നാലാമത് വന്ന റോമൻ പെടയാളി അവൻ്റെ മേൽമീശ തന്റെ വിരലിൽ ചുറ്റി പിരിഞ്ഞു ഇവനെന്ത് ചെയ്യുന്നുവെന്ന് കാണാൻ ആളുകൾ കൗതുകത്തോട് നോക്കി ആർപ്പിട്ട് അവനും ഇടത്തും വലത്തും നോക്കി പല്ലിളിച്ചിട്ട് വാരിവലർച്ചയോടെ ഈ വിരൽ കുട്ടിപ്പിടിച്ചൊന്ന് വലിച്ചു മേൽമീശയല്ല പറഞ്ഞു പോന്നത് മേൽച്ചുണ്ടടക്കം പറഞ്ഞു പോന്നു അവനെ കണ്ടാൽ ആളെന്ന് വണ്ണം അവൻ വിരൂപയാക്കപ്പെട്ടു എന്ന വാക്ക് ഇവിടെയാണ് നിവൃത്തീകരിക്കപ്പെടുന്നത് ഒരു തെറ്റും ചെയ്തിട്ടല്ല ഞാനാണ് ആ ശിക്ഷ ഏൽക്കേണ്ടിയിരുന്നത് എന്റെ മേൽച്ചുണ്ടും കീഴ്ചുണ്ടും കൂടെ ചേർത്ത് പിടിച്ച് ഈ അധരത്തിലൂടെ ഞാൻ ഭുജിച്ച് പാനം ചെയ്ത തിന്മയുടെ ആസക്തിയുടെ ഈ ചുണ്ടുകൾ കൊണ്ട് ഞാൻ നുകർന്ന പാപങ്ങളുടെ ഈ നാവ് കൊണ്ട് ഞാൻ സംസാരിച്ച് ഈ ചുണ്ടുകൾ ഉപയോഗിച്ച് ഞാൻ ശബ്ദമുണ്ടാക്കി എന്റെ പാപത്തെ പെരുപ്പിച്ചതിൻ്റെ എൻ്റെ എല്ലാ ആസക്തികളുടെയും ശിക്ഷ ഒരു തെറ്റും ചെയ്യാത്ത തമ്പുരാൻ ഏൽക്കുകയായിരുന്നു ദൈവമക്കളെ ഒരു ചിത്രകാരനും ഇന്നുവരെ ക്രൂശിൽ കിടക്കുന്ന യേശുവിൻ്റെ ചിത്രം വരച്ചിട്ടില്ല ഒരു ചിത്രകാരനെ കൊണ്ടും അത് വരയ്ക്കാൻ കഴിയില്ല കാരണം അങ്ങനെ രൂപമില്ല അവന്റെ കബിളിലൂടെ ചോര ചാൽ വെച്ചൊഴുകിക്കൊണ്ടിരുന്നു അവന്റെ രണ്ട് ചെവിയും തല്ലിപ്പൊട്ടിച്ചിരുന്നു ദൈവമക്കളെ ഇത്രയും ഭീകരമായി അവന്റെ മുഖത്തെ അവർ തല്ലിച്ചതച്ചു അപ്പോഴാണ് നാല് റോമൻ പടയാളികൾ ഒരു മുൾ വരുന്നത് നാല് മീറ്റർ നീളമുള്ള ഒരു മുൾച്ചെടി യേശുക്രിസ്തു ജീവിച്ചിരുന്ന നാട്ടിൽ പലസ്തീനായിൽ ചില പ്രത്യേക ഇടങ്ങളിൽ വളരുന്ന ഒരു മുൾച്ചെടിയാണ് നാല് പുറത്തേക്കും രണ്ടിഞ്ച് മുതൽ നാലിഞ്ച് വരെ നീളമുള്ള മുള്ളുകൾ നീണ്ടു നിൽക്കും ഈ മുൾച്ചെടിയുടെ ഒരു മുള്ളൊരു മനുഷ്യന്റെ ശരീരത്തിൽ ഒരു കുഞ്ഞു പോറലുണ്ടാക്കിയാൽ ആ മുറിവേറ്റ മനുഷ്യൻ നാൽപ്പത്തെട്ട് മണിക്കൂറെങ്കിലും നിന്ന് തുള്ളിക്കൊണ്ടിരിക്കും അത്രമാത്രം വിഷങ്കിനിയുന്ന മുള്ളുകളാണ് ചില മുള്ളു കൊണ്ടാൽ വിഷമുള്ളാണെങ്കിൽ എന്തുമാത്രം വേദനയാണ് മുള്ളുകൾ ഉണ്ടാക്കുക ഒരു പാമ്പ് ഒരു മനുഷ്യനെ ഒരു കരിമൂർഖൻ ഒരു മനുഷ്യനെ കൊത്തിയാൽ കയറുന്നതിൽ കൂടുതൽ വിഷം ഓരോ മുള്ളിൽ നിന്നും വമിക്കുന്നുണ്ട് അതിന്റെ ഒരു ഇത്രയും കുഴപ്പമുണ്ടാക്കുമെങ്കിൽ പ്രിയപ്പെട്ടവരെ ഒരു മുൾക്കിരീടം നാല് മീറ്റർ നീളം വരുന്ന ഒരു ചെടി ചോടയെ പറിച്ചെടുത്ത് ചുറ്റിക്കെട്ടിയ മുൾക്കിരീടത്തിൽ എത്ര മുള്ളുകൾ ഉണ്ടാകും ആ മുള്ളുകൾ ഓരോന്നും കൂടെ താഴോട്ടിങ്ങനെ ഞാന്ന് നിൽക്കുന്ന മുൾക്കിരീടം അവന്റെ ശിരസിലേക്ക് വെച്ചു നീ രാജാവാണെന്നല്ലേ പറഞ്ഞത് കിരീടം ഇരിക്കട്ടെ മറ്റൊരാളത് അവന്റെ ശിരസിൽ ഒരു പലക കൊണ്ട് അടിച്ചിറക്കി കൂർത്ത മുള്ളുകൾ ഇരുമ്പ അണിയക്കൾ കരുത്തുള്ള മുള്ളുകൾ തലച്ചോ തലയോട്ടി തുളത്ത് തലച്ചോറിനുള്ളിലൂടെ കിനിഞ്ഞിറങ്ങി ചില മുള്ളുകൾ അവന്റെ നെറ്റിത്തടം തുളച്ച് പുറത്തു വന്നു ചില മുള്ളുകൾ അവന്റെ കൺകോണിലൂടെ പുറത്തേക്ക് തള്ളി എത്ര മുള്ളുകൾ അവന്റെ ശിരസിനെ തകർത്ത് കാണും എന്റെ തമ്പുരാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഞാനാണ് തെറ്റു ചെയ്തത് ഈ തലച്ചോറ് കൊണ്ട് ഞാൻ ചിന്തിച്ചത് മുഴുവൻ വിളേച്ചതുകളാണ് ഈ തലച്ചോറ് കൊണ്ട് ഞാൻ വകഞ്ഞുണ്ടാക്കിയത് മുഴുവൻ വക്രതയും ദ്രവ്യാഗ്രഹവും ഞാനെന്ന ഭാവവും നിങ്ങളെ മനോഭാവവും ഈ ലോകത്തിന്റെ ഇമ്പകളും ചിന്തകളും പൈശാജികന്റെ പ്രവൃത്തികളുമായിരുന്നു യാതൊരു തെറ്റും ചെയ്യാത്ത എൻ്റെ തമ്പുരാൻ എൻ്റെ തെറ്റിൻ്റെ ശിക്ഷ മുഴു ധരിച്ചുകൊണ്ട് വിഷമുള്ള ഏറ്റുകൊണ്ട് സഹിക്കുകയായിരുന്നു ഈ പീഡാനുഭവ ധ്യാനത്തിന്റെ വേളയിൽ ഒന്ന് പൊട്ടിക്കരയാൻ തമ്പുരാനെ ഞാനാണ് ശിക്ഷിക്കപ്പെടേണ്ടിയിരുന്നത് എൻ്റെ എന്റെ ശിരസിലൊരു പോലും ഇറങ്ങിയിട്ടില്ലെങ്കിൽ അത് നീ എനിക്ക് വേണ്ടി സഹിച്ചതുകൊണ്ടാണ് கர்த்தாவே இனியும் ஞானினியும் பபத்தை விட்டில் ஞானினியும் மனசாந்திரப்பட்டுள்ள நீஜனான பீடானுபவானத்திங்கள் எட்டோடு பொறுக்கணும் எரஸில் ஒரு முள்ளெங்கிலும் இறங்கியால் எனிக்கு சகிக்க பற்றிய ஒரு முள்ளு போலும் எந்த சிரஸில் இறங்காதே எனிக்கு வண்டி மொள்ளிகளேற்ற நாதா ஞான் செய்த பபத்தினும் ஓரோ முள்ளு வீதம் നിന്റെ തലച്ചോറിൽ ഇറങ്ങിയിട്ടുണ്ട് ഒരു പോലും എനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടില്ല ഞാൻ എൻ്റെ തെറ്റുകൾക്ക് പ്രായശ്ചിത്വം ചെയ്യുന്നു തമ്പുരാനെ എന്നോട് പൊറുക്കണമെന്നൊന്നും നിലവിളിക്കാൻ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരുടെ എങ്കിലും ഉള്ളു തയ്യാറാകുന്നുണ്ടെങ്കിൽ ഈ പിടാനുഭവധ്യാനം നമുക്കൊരു പുതുക്കം തരാതിരിക്കില്ല ദൈവമക്കളെ വീണ്ടും അവനെ ഭാരമേറിയ മരക്കുരിശ് ചുമപ്പിച്ചു മരക്കുറിച്ച് അതേക്കുറിച്ച് വിലയിരുത്തിയവർ പറഞ്ഞിട്ടുള്ളത് യേശുവിന്റെ ശരീരഭാരത്തേക്കാൾ മൂന്ന് മടങ്ങ് ഭാരം കൂടിയ മരത്തടി കൊണ്ടുണ്ടാക്കിയതായിരുന്നു ആ ഭാരം വലിച്ചുകൊണ്ട് പോകാൻ അവന് കഴിയുമായിരുന്നില്ല മർദ്ദനത്തിന്റെയും കഴിഞ്ഞ ദിവസങ്ങൾ അനുഭവിച്ച പട്ടിണിയുടെയും മനോവ്യഥയുടെയും പീഡന പരമ്പരകളുടെയും ശേഷം അവനേറെ വിവശനായിരുന്നു എന്നാൽ ആ ഭാരമേറിയ മരകുരിശവനെ ചുമലിൽ വെച്ചു കൊടുത്തു തമ്പുരാൻ തമ്പുരാനത് നിഷേധിച്ചില്ല ഒരു തെറ്റും ചെയ്തിട്ടല്ല കൊലമരം ചുമന്നുകൊണ്ട് പോകുന്നവൻ യാഗത്തിനുള്ള പിറകു കിട്ടും തലയിൽ ചുമന്നു മോറിയാ മലകേറിയ ഇസ്ഹാക്കിനെ പോലെ യാഗപീഠമാകുന്ന കുരിശൻ ചുമന്നുകൊണ്ട് അതേ മല മലകയറുകയാണ് യേശുക്രിസ്തു ഇസഹാക്കിന് യാഗപീഠം പെടുന്ന സ്ഥലത്ത് തന്നെയല്ലോ യേശുവിന്റെ കുരിശും നാട്ടിയിരവ് ദൈവമക്കളെ ഇത് ഗോകുൽ തായിലേക്കുള്ള കയറ്റമാണ് ഇസഹാക്ക് യാഗമർപ്പിക്കപ്പെടേണ്ടടുത്ത് യേശു ക്രിസ്തു യാഗമർപ്പിക്കപ്പെടാൻ പോകുകയാണ് ഒരു തെറ്റും ചെയ്യാത്തവൻ തെറ്റുകാരന് വേണ്ടി ശിക്ഷ കേൾക്കാൻ കുരിശിച്ചു വന്നുകൊണ്ട് മല കയറുകയാണ് ആ കുരിശന്റെ ഭാരം താങ്ങാൻ പാറ്റാതെ പതിനാലിടങ്ങളിൽ കർത്താവ് വീണതായി അടയാളപ്പെടുത്തുന്നു ഓരോ വീഴ്ചയും മണ്ണിൽ പുതയുന്ന വീഴ്ചകളായിരുന്നു രക്തവും വിയർപ്പും കണ്ണുനീരും കൂടെ ശരീരത്തിലൂടെ ഒഴുകി മുങ്ങിയിരുന്നിടത്ത് മണ്ണിലേക്ക് കമിഴ്ന്ന് വീണപ്പോൾ ചളിയും കൂടെ മണ്ണും കൂടെ പുതഞ്ഞിട്ട് അവനെ കണ്ടാൽ ആർക്കും ഭയം തോന്നുവോളും ഭീകരമായൊരു രൂപമായി മാറി ഒരു തെറ്റും ചെയ്തിട്ടല്ല തെറ്റ് ചെയ്തത് ഞാനാണ് ശിക്ഷേറ്റതെന്റെ തമ്പുരാനാണ് ഞാൻ രക്ഷപ്പെടേണ്ടതിനല്ലോ എന്റെ കർത്താവ് ശിക്ഷ ശിക്ഷയേറ്റിരിക്കുന്നത് ഓരോ പ്രാവശ്യം വീഴുമ്പോഴും കൂടുതൽ കൂടുതൽ അവൻ പ്രഹരിക്കപ്പെട്ടു കുരിശിനോട് ചേർത്ത് പിടിച്ചിരുന്ന അവന്റെ കൈകളിലേക്ക് ചാട്ടവാറുകൾ വീണ്ടും വീണ്ടും പുളഞ്ഞു വീണപ്പോ കൈനഖങ്ങൾ ഊരിത്തെറിച്ചുപോയി കൈവിരലുകളിലെ അസ്ഥി വെളിപ്പ് വെളിവായി വന്നു അതിലെ തൊലിയും മാംസവും പറഞ്ഞു പോയി കുരിശിന്റെ ഭാരം കൊണ്ട് കാൽപാദം പറിച്ചു മുന്നോട്ട് ചവിട്ടാൻ കഴിയാതെ വന്നപ്പോ കാൽപാദം മടക്കി വലിച്ച് ബന്ധപ്പെട്ടാണ് ഓരോ ചുവടും വെച്ചത് കാൽപാദം മടക്കി വലിച്ചപ്പോ രണ്ട് കാലിലെയും പത്ത് നഖങ്ങളും പറഞ്ഞു പോയി കാൽ വിരലുകൾ കൂർത്ത് നിന്ന കല്ലുകളിൽ ചവിട്ടിയും അതിൻ്റെ മുകളിൽ ഉരഞ്ഞും തൊലിയും മാംസവും പറഞ്ഞു പോയി കാൽവിരലുകളെ അസ്ഥി വെളിവായി വന്നു ഒരു തെറ്റും ചെയ്തിട്ടല്ല ഇതെല്ലാം ഞാൻ ഏൽക്കേണ്ട ശിക്ഷയായിരുന്നു എനിക്ക് വേണ്ടി എന്റെ തമ്പുരാൻ സഹിച്ചതാണ് യേശു എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടു എന്ന് മാത്രം ഞാൻ മനസ്സിലാക്കിയാൽ എനിക്കൊരിക്കലും എന്റെ പാപത്തിൽ നിന്ന് വേർപെടാൻ കഴിയില്ല യേശു എനിക്ക് വേണ്ടി എന്തൊക്കെ സഹിച്ചു എന്ന് ഞാൻ തിരിച്ചറിയുമ്പോഴാണ് എന്റെ ചങ്ക് തകർന്ന് കണ്ണ് നിറഞ്ഞ് ഞാൻ അനുതാപത്തിലേക്ക് വരുന്നത് ഞാൻ ചെയ്ത സകല പാപത്തിന്റെയും ശിക്ഷയാണ് എൻ്റെ ഏൽക്കുന്നത് ഈ കൈ കൊണ്ട് ഞാൻ എന്തോരം പാപങ്ങൾ ചെയ്തിട്ടുണ്ട് ഒരു ശിക്ഷയും ഈ കൈകൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല ശിക്ഷ കിട്ടിയത് മുഴുവൻ എന്റെ കർത്താവിൻ്റെ കൈകളിലാണ് അവൻ എനിക്ക് പകരമായി അതേറ്റു അതുകൊണ്ടാണ് ഈ കൈകൾ ശിക്ഷിക്കപ്പെടാത്തത് എൻ്റെ കാലുകൾ ഏതെല്ലാം ഇവിടങ്ങളിലേക്ക് വഴുതിപ്പോയിട്ടുണ്ട് குரிசிண்ட் பாரம் சமக்கான காலிகள் வலிச்சு வலிச்சு முன்போட்டு வச்சப்போ எத்தாவிட காலிகளும் சிட்சிக்கப்பட்டது தெய்வமக்களே வீண்டும் கால் வரிய மகளிலெத்தி மரக்கூரிஷ நிலத்திட்டு அவனே அவர் அது அதி மீடி வழுதி போயப்போ அவர் காலு கொண்டு தட்டி குரிசின் மகளில் வச்சு வலிச்சு பிடிச்சு പ്രിയപ്പെട്ടവരെ വലത് കൈയുടെ റിസ്റ്റിലാണ് ഇത് അടിച്ചിറക്കുന്നത് പലരും പറയുന്നു കൈവെള്ളയിലാണ് അടിച്ചിറക്കിയതെന്ന് കൈവെള്ളയിലല്ല ഈ ജോയിനിലാണ് ആണി അടിച്ചതെന്നാണ് ചരിത്രം പറയുന്നത് ദൈവമക്കളെ ഓരോ മുൻപടയാളി ആറിഞ്ച് നീളമുള്ള ഒരിവിരൽ വണ്ണമുള്ള കൈവെള്ളയോളം കൂടെയുള്ള ഒരു കറുകറ കറുത്ത കാരിലും പാണി യേശുവിന്റെ കയ്യിലേക്ക് വെച്ചിട്ട് മറ്റു റോമൻ പടയാളി വലിയ കൂടം കൊണ്ടത് അടിച്ച് ച എന്നവന്റെ ശരീരം തുളഞ്ഞു ആ മരത്തടിയിലേക്ക് ആണി ഇറങ്ങിയപ്പോൾ ആണിയുടെ അറ്റം മറുവശത്ത് വന്നു രണ്ടാമത്തെ കയ്യിലും അതുപോലെ ആണി അടിച്ചു രണ്ട് കാലുകളും ഒരുപോലെ ചേർത്ത് വെച്ചു കാലുകൾ കുരിശോട് ചേർത്ത് വെക്കേണ്ടതിന് മുട്ട് മുന്നോട്ടും മടക്കി അപ്പോഴടിച്ചിറക്കിയത് നീളമുള്ള ഒരു പേരുവിരൽ മുഴപ്പുള്ള വലിയ കുടയോളം ഒരു കൈവെള്ളയോളം വലിപ്പമുള്ള കുടയുള്ള ആണിയാണ് അവൻ പൊളഞ്ഞെങ്കിലും അവനൊരു വിലാപം കഴിച്ചില്ല ഞാൻ ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണെന്ന് തമ്പുരാൽക്കുന്നത് ശേഷം അവർ കുരിശോടു കൂടി അവനെ മറിച്ചിട്ടു അപ്പുറമ നിരുന്ന ആണിയുടെ തുമ്പുകളൊക്കെ കൊണ്ട് അടിച്ച് മടക്കി ഊരി പോകാതിരിക്കാൻ മുന്നിൽ കുടയുള്ളത് കൊണ്ട് ഒരു കൈവെള്ളയോളം വലിപ്പമുള്ള കുടയുള്ളത് കൊണ്ട് മുന്നിൽ നിന്ന് ഊരിപ്പോകില്ല പിന്നിൽ ഈ ആണി മടക്കിയില്ലെങ്കിൽ പരാക്രമത്തിൽ വലിഞ്ഞു പറഞ്ഞു പോന്നാലോ ആണി മടക്കി അടിച്ചു അപ്പോൾ അവൻ കുരിശിൻ്റെ അടിയിലാണ് വലിയ വടം കെട്ടി ആലാത്ത് കെട്ടി ഈ കുരിശ് വലിയ കുഴിയിലേക്ക് അവർ ഇറക്കുകയാണ് മുന്തിയും തളിയും വടം കൊണ്ട് വലിച്ചും കുത്തിപ്പൊക്കിയ കുരിശ് നാലടി നാലടി താഴ്ചയുള്ള കുഴിയിലേക്ക് കുത്തി അമർന്നപ്പോ ഈ മൂന്നാണിയിൽ തൂങ്ങിക്കിടന്ന കർത്താവിന്റെ സകല സന്ധിബന്ധങ്ങളും വിട്ടുപോയി ഉളുക്കിയാൽ ഒരു ജോയിന്റ് തന്നെ പോയാൽ ഒരു മാസം പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു നമ്മൾ കർത്താവ് സഹിച്ച വേദന എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല അംഗപ്രത്യംഗം അവൻ മുറിവേറ്റു സകല ജോയിൻസും ഉലഞ്ഞു എല്ലാ ജോയിൻസും വിട്ടു അവൻ അതിവേദനയിൽ തിങ്ങുകയാണ് ഒരു തെറ്റും ചെയ്തിട്ടല്ല എന്റെ തെറ്റിന്റെ ശിക്ഷ ശിക്ഷിക്കപ്പെട്ട കർത്താവിന്റെ അരയിലൊരു തൂവാല കെട്ടിയിട്ടത് ചിത്രകാരനാ തമ്പുരാന്റെ അരയിൽ തൂവാല പോയിട്ടൊരു നൂൽബന്ധം പോലും ഉണ്ടായിരുന്നില്ല ഒരു ചെറിയ കർത്താവ് പരിപൂർണ ഞാൻ വസ്ത്രാക്ഷേപം ചെയ്യപ്പെടേണ്ടതിന് പകരം എന്റെ നഗ്നത മറയ്ക്കാനുള്ളത് തമ്പുരാൻ നഗ്നതയേറ്റതാണ് തന്റെ സ്രഷ്ടാവിന്റെ നഗ്നത ലോകം കാണാതിരിപ്പാൻ സൂര്യൻ തന്റെ കണ്ണുകൾ അടച്ചെന്നും ആറാം മണി നേരം മുതൽ ഒമ്പതാം മണി നേരം വരെ ദേശത്തെങ്ങും വലിയ കുരുട്ടുണ്ടായി എന്നും വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പച്ച പരമാർത്ഥമാകയാൽ അവൻ നൂൽബന്ധം പോലുമില്ലാതെ അത്ര കുരി ഞാൻ മോടിയുള്ള വസ്ത്രം ധരിച്ച് വില കൂടിയ വസ്ത്രം ധരിച്ച് വലിയ ഭക്തനും ഭക്തയുമായി വേഷം കെട്ടി അനേക രൂപത്തിലുള്ള വസ്ത്രങ്ങളോടെ ഞാൻ എന്നെ അലങ്കരിക്കുമ്പോൾ എന്റെ പാപത്തിന്റെ ലജ്ജ എന്നെ മൂടാതിരിപ്പാൻ എനിക്ക് വേണ്ടി നഗ്നനായി പരിപൂർണ നഗ്നനായി പെരുവഴി വേറത്ത് കുരിശേറിയ കർത്താവ് അവൻ ഒരു തെറ്റും ചെയ്തിട്ടല്ല ഞാൻ ചെയ്ത തെറ്റിന്റെ ശിക്ഷ ഏറ്റെടുക്കുകയായിരുന്നു അതേ പ്രിയപ്പെട്ടവരെ ഈ പിടാനുഭവ ധ്യാനത്തിങ്കിൽ എനിക്ക് വേണ്ടി ശിക്ഷയേറ്റ എന്റെ കർത്താവിനെ ഞാൻ ഒന്ന് കാണണം അതെന്റെ ഹൃദയെ കണ്ണുകൊണ്ട് ഞാൻ കാണണം എന്റെ ഹൃദയ മുരുകി ഞാൻ കുരിശിന്റെ ചുവട്ടിൽ മുട്ടിന്മേൽ വീണ് എന്റെ പാവങ്ങളെ ഏറ്റു പറയണം കർത്താവ് പ്രാണൻ വിട്ട ശേഷം മുഴങ്കാൽ ഉടിക്കാൻ ഉദ്ദേശിച്ചു വന്നെങ്കിലും മരിച്ചൊരാളുടെ മുഴങ്കാൽ ഉടിപ്പാൻ പ്രമാണം അനുവദിക്കാത്തതുകൊണ്ടും അവന്റെ ആസ്തികളൊന്നും ഒടിക്കപ്പെട്ടില്ല എന്ന പ്രവചനം നിറവേറേണ്ടതു പടയാളി തന്റെ കയ്യിലിരുന്ന കുന്തം അവന്റെ വില ആ വിലൂടെ കുത്തി കയറ്റി വലതുപാർശ്വത്തിലൂടെ കുത്തി ഹൃദയത്തിന്റെ നാലറകളും പിളർന്ന് ഇടതുപാർശ്വത്തിലേക്ക് അത് കയറിയപ്പോ കുറെ ചോരയും വെള്ളവും പുറത്തേക്ക് വന്നിച്ചു എന്റെ ചങ്കാണ് കുത്തി തുറക്കേണ്ടിയിരുന്നത് ഞാനാണ് തെറ്റ് ചെയ്തത് എന്റെ കർത്താവ് ഒരു തെറ്റും ചെയ്തില്ല എന്നിട്ടും ഇത്ര ഭീകരമായി ശിക്ഷിക്കപ്പെട്ടു ആ ശിക്ഷയാൽക്കലാണ് എന്നെ രക്ഷിച്ചത് എന്റെ പാപത്തിന് പ്രായ്ചിത്വം വരുത്തിയത് എന്നെ വിമോചിപ്പിച്ചത് പക്ഷെ ഞാനിപ്പോഴും നന്നായിട്ടില്ലല്ലോ ഞാനിന്നും എൻ്റെ പ്രവൃത്തികളൊന്നും നേരെയാക്കിയിട്ടില്ലല്ലോ എൻ്റെ കണ്ണും എൻ്റെ നാവും എൻ്റെ കാതും എൻ്റെ കൈകളും എൻ്റെ കാലുകളും എൻ്റെ മനസ്സും എൻ്റെ തലച്ചോറും എൻ്റെ ഹൃദയവും ശുദ്ധമായിട്ടില്ലല്ലോ ക്രൂശിന്റെ ചുവടലൊന്നും മുട്ടുകുത്താമോ ചില നിമിഷങ്ങളൊന്നും കരയാമോ വലിയ നിലവിളിയോടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കാമോ ക്രൂശുമായിട്ടൊരു ഉടമ്പടി വയ്ക്കാമോ അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാര് സ്വർഗീയ വിളിക്കോഹരിക്കാരായുള്ളവര് നാം സ്വീകരിച്ച് പറയുന്ന അപ്പോസ്തോലനും നമ്മുടെ മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക നോക്കിക്കൊണ്ടിരുന്ന് അനുഗമിക്കുക ഈ സന്ദേശം പൂർണ്ണമാകുമ്പോൾ ഒരു മുപ്പത് മിനിറ്റ് നേരമെങ്കിലും ക്രൂശിൻ്റെ ചുവട്ടിൽ ഒന്നിരുന്ന് കരയാമെങ്കിൽ ഈ പീഢാനുഭവ ധ്യാനം നമുക്കൊരു പുതിയ അനുഭവമാകും ഒരു മാറ്റമുണ്ടാകും പ്രാർത്ഥിക്കാം സ്നേഹവാനായ തമ്പുരാനെ തൃപാതപീഠത്തിൽ ഇങ്ങനെയൊക്കെ ഇരുന്ന് കേൾപ്പാൻ ഇടവന്നപ്പോൾ വല്ലാതെ ഉള്ളൂലേ എന്നുണ്ട് തമ്പുരാനെ ഞാൻ എത്ര വലിയ പാപിയാണെന്നും എനിക്ക് കിട്ടിയ വിടുതൽ അത്ര എത്രമാത്രം ആ വർണ്ണനീയമാണെന്നും ഞാൻ ഉള്ളൊലഞ്ഞ് ഓർത്തു പോകട്ടെ പൊറുക്കണമെന്നോട് ഞാനൊന്നും നന്നായിട്ടില്ല എന്റെ സ്വഭാവത്തിനൊരു മാറ്റവും വന്നിട്ടില്ല എന്റെ അഹങ്കാരമൊട്ട് ശമിച്ചിട്ടില്ല എന്റെ കാഴ്ചകളും എന്റെ കേൾവിയും നന്നായിട്ടില്ല എന്റെ നാവിൻ്റെ സംസാരവും എന്റെ ഹൃദയത്തിന്റെ ചിന്തകളും നന്നായിട്ടില്ല എന്റെ തലച്ചോറിപ്പോഴും ചിന്തിക്കുന്നതും മ് ലേച്ഛതകൾ മാത്രമാണ് ഒരു പോറൽ പോലും എനിക്ക് കേൾക്കാതെ എന്റെ ശിക്ഷ മുഴുവനും ഏറ്റെടുത്ത തമ്പുരാനെ അങ്ങയുടെ പീഠാനുഭവം എന്റെ സമാധാനമാണ് എന്റെ വിടുതലാണ് എന്റെ രക്ഷയാണ് ഞാനോ ഇന്നും നന്നായിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാനൊരു വഞ്ചകനും ചതിയനും ഇത്രമാത്രം വലിയ വിടുതൽ കിട്ടിയിട്ടും നിന്ന പരിഹാസങ്ങളോടെ യേശുവിനെ വെല്ലുവിളിച്ച പാവിയമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു എന്നോട് പൊറുക്കണം താഴ്ത്തി പാതപീഠത്തിൽ വെക്കുന്നു ഇനിയുള്ള ചില നിമിഷങ്ങൾ ഞാൻ മനഃപൂർവ്വം ഇരുന്ന് എൻ്റെ തെറ്റുകളെ കുറിച്ച് ഓർത്ത് നിലവിളിപ്പാനും അനുതപിപ്പാനും ഭാഗ്യം തരണം വിനയപ്പെടുത്തിപ്പാതെ വീടത്തിൽ ഏൽപ്പിക്കുന്നു നാഥ അവിടെ നിന്ന് മഹത്വമെടുക്കണം ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ ആമേ